ഹായ്, നമസ്കാരം. നമ്മുടെ വീടിനെ മൊത്തത്തിൽ എല്ലാവരും നല്ല രീതിയിൽ ഒന്ന് വിലയിരുത്താനും അതേപോലെ തന്നെ ഏറ്റവും ഒരു ഭംഗിയുള്ളതാക്കി മാറ്റാനും ഏറ്റവും സിമ്പിൾ ട്രിക്കാണ്. ചെറിയ ചിലവിൽ നമ്മുടെ വീട്ടിലെ അതിഥികൾക്കും അതുപോലെ വീട്ടിലുള്ള അംഗങ്ങൾക്കും വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു സന്തോഷവും അതുപോലെ വീട്ടിലെ നമുക്ക് ഒരു ഭാവി പ്ലാൻ ചെയ്യാൻ ഇരിക്കാനും പറ്റിയ ഒരു നല്ലൊരു ഏരിയ ആണല്ലോ ലിവിങ് ഏരിയ. അവിടെ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, ലിവിങ് ഏരിയയിൽ അമിത ചെലവില്ലാതെ ഒരു മനോഹരമായ, മനോഹരമെന്ന് പറഞ്ഞാൽ അവിടെ ഒത്ത കളറിൽ ഒത്ത ഡിസൈനിൽ 3 സീറ്റ് ആണെങ്കിൽ 3 സീറ്റ്, എൽ ഷേപ്പ് ആണെങ്കിൽ എൽ ഷേപ്പ്, നമ്മൾ ഗ്രാനൈറ്റിനും മറ്റു കളർ യോജിക്കുന്ന ഒരു ഇളം കളറുകളിൽ അതുപോലെ സോഫന്റെ മുകളിൽ ഒരു ഡാർക്ക് ഫ്രെയിം വെച്ചിട്ട് എന്തെങ്കിലും പിക്ചറൊക്കെ വെച്ചാൽ ഏറ്റവും മനോഹരമായ ഒരു ലിവിങ് സോഫ നമുക്ക് ഒരുക്കാം. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അതിഥികൾക്ക് വളരെ ഒരു ആകർഷണീയമായ ഒരു വീടായി തോന്നുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ളവർക്ക് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു അഭിമാനവും ഒരു സന്തോഷവും കാണുന്നതാണ് ലിവിങ് ഏരിയ മനോഹരമാക്കിയാൽ. അതുപോലെ തന്നെ മറ്റൊന്നാണ് നമുക്ക് ഏറ്റവും ആകർഷണീയമാക്കാൻ വരുന്നത്, അവിടെ ഒരു ലിവിങ് ഏരിയ മനോഹരമാക്കി ഒരു സോഫ ഇട്ടാൽ അവിടെ പോയിരുന്നാൽ നമുക്ക് ഫ്യൂച്ചർ പ്ലാൻ ചെയ്യാൻ പറ്റും. നമ്മൾ ആ ഭാവി കുടുംബ പ്ലാൻ എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ നല്ല നല്ല ഐഡിയകൾ വരും. എന്നുവെച്ചാൽ ആ ഒരു പീസ് ഓഫ് മൈൻഡ് കിട്ടുന്ന ഏരിയ ആണ്. ഇത് കംഫർട്ടായിട്ട് ഇരിക്കുന്നുണ്ട്, ഇരിപ്പിടം വലുതാണല്ലോ. അപ്പൊ അതിന് ഏറ്റവും നല്ലതാണ് നിങ്ങൾക്ക് നല്ലൊരു സോഫ സെറ്റ് ചെയ്യുക. ആ കൂട്ടത്തിൽ ഞാനൊന്ന് പറയട്ടെ, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോടിലെ LYCA FURNITURE ഇപ്പോൾ സീസൺ സെയിൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് മാസത്തവണയിലും അഥവാ ഒരു ദിവസം നിങ്ങൾ വെറും 75 രൂപയോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു 999 രൂപയോ 8 മാസമൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ നല്ല മനോഹരമായ എൽ ഷേപ്പ്, ഇളം കളറ്, സോഫ്റ്റ് ഫോം, അല്ലെങ്കിൽ സ്പ്രിംഗ് സോഫ, അല്ലെങ്കിൽ ആർട്ട് പിന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള പിന്നെ മരത്തിൻ്റെയും അതേപോലെ ഓക്കി സോഫകള്, നിരവധി തരത്തിലുള്ള സോഫകൾക്ക് വൻ വിലക്കുറവിലും മോഡലിലും ഇപ്പോൾ വിൽക്കപ്പെടുന്നുണ്ടെന്ന് അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. പക്ഷെ നമുക്ക് ഏറ്റവും വീടിനെ മനോഹരമാക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഏരിയയാണ് ലിവിങ് ഏരിയ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിഥികൾ ആദ്യം തന്നെ കടന്നു വരുമ്പോൾ ആദ്യം തന്നെ ശ്രദ്ധിക്കപ്പെടുന്നത് ലിവിങ് ഏരിയ ആയിരിക്കും. അപ്പൊ അവിടെ ഒരു നല്ലൊരു മനോഹരമായ സോഫ സെറ്റ് ചെയ്താൽ നമുക്കറിയാം ആ വീടിന്റെ ഭംഗി എത്രമാത്രം ഉണ്ടാവും. നിങ്ങൾ തന്നെ ഓരോ കല്യാണത്തിനും സൽക്കാരത്തിനും പോകുമ്പോൾ നിങ്ങളും ശ്രദ്ധിക്കാറുണ്ടല്ലോ ആ ഇവിടുത്തെ ആ വീടിനെ വിലയിരുത്തുന്നത് മൊത്തത്തില്. അപ്പൊ അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരെ കല്യാണത്തിനും സൽക്കാരത്തിനും അല്ല മറ്റെന്തെങ്കിലും ഫംഗ്ഷൻ നിങ്ങൾ വീട്ടിലേക്ക് ക്ഷണിക്കുമ്പോൾ നിങ്ങൾക്കൊരു ആത്മവിശ്വാസവും കിട്ടും. ചെറിയൊരു ക്യാഷ് മുടക്കണുള്ളൂ. ആ ക്യാഷ് മുടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോടിലെ LYCA FURNITURE വന്നാൽ അതിനു വേണ്ടിയ ഏറ്റവും നല്ല മനോഹരമായ ഫർണിച്ചർ സെലക്ട് ചെയ്യാൻ വേണ്ടി ഒരു ടീം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്റീരിയർ ആയിട്ടും മാനുഫാക്ചർ ആയിട്ടും അതേപോലെ തന്നെ നിങ്ങൾക്ക് യോജിച്ച, നിങ്ങളുടെ റൂമിന് യോജിച്ച കളർ സെലക്ട് ചെയ്ത് തരാൻ വേണ്ടി ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ ഓഫറോടെ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത് കൂട്ടത്തിൽ ഞാനൊന്ന് പറയുക എന്ന് മാത്രമാണ്. അപ്പോൾ വീടിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു 25% ഭംഗി വീടിന്റെ ലിവിങ് ഏരിയ ആണ്. അപ്പൊ ലിവിങ് ഏരിയ ഭംഗിയാക്കാൻ ഇപ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ഇല്ലാതെ ഈ EMI സംവിധാനത്തിലൂടെയും മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോടിൽ വന്നാൽ നിങ്ങൾക്ക് ഭംഗിയാക്കാം. മനോഹരമായ സോഫ സെറ്റ് ചെയ്യൂ, മനോഹരമായ വീട്ടിലെ അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യൂ. കുട്ടികൾ സന്തോഷമായി വളരട്ടെ, അതിഥികളെ സന്തോഷമായി സ്വീകരിക്കട്ടെ, വീട്ടിലെ അംഗങ്ങൾക്ക് ഒരു ആത്മവിശ്വാസം നൽകട്ടെ. അതിൽ ഏറ്റവും യോജിച്ചതാണ് മനോഹരമായ ഒരു സോഫ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ മനോഹരമായ സോഫ ചെയ്യാം. പഴയ സോഫയാണെങ്കിൽ ഒന്ന് പുതുക്കുക, അത് നമ്മുടെ പുതുക്കി ഒരു ഭംഗി വരുത്താം. അതിന് കീശ്ശേരി LYCA ഫർണിച്ചറിലാണെങ്കിൽ ഓഫറോടെ ക്വാളിറ്റി ഉള്ളത് നിങ്ങളിപ്പോ ഓഫർ ഇപ്പോൾ 6 മാസമോ ഒരു വർഷമോ കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ പരിപാടി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഓഫറോടെ തന്നെ അത് സ്വന്തമാക്കാം. അപ്പോൾ ഞങ്ങൾ നമ്പർ നിങ്ങൾക്കറിയാം, 8891081188. അഡ്രസ്സ് നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോട് UP സ്കൂളിന് സമീപത്തുള്ള LYCA FURNITURE, LYCA LYCA FURNITURE KENDRA. അപ്പൊ അവിടെ വന്നോളൂ, നിങ്ങളെ വീട് മനോഹരമാവും. 25% വീടിന്റെ മനോഹരവും ലിവിങ് ഏരിയ ആണ്. ആ 25% തന്നെ സെറ്റായാൽ വീട് സെറ്റായി. അപ്പൊ അതിന് ലിവിങ് ഏരിയക്ക് നിങ്ങൾക്ക് പ്രാധാന്യം അപ്പോൾ അവിടെ വെച്ച് കാണാം.